ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിന്റെ ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക്, ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സ്ലീവും ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ഫുൾ ബോഡിയും അതേപോലെ തന്നെ സ്ലീവും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. മൂന്ന് പാറ്റേണാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത ഗ്രീൻ ഷെയ്ഡിൽ മനോഹരമായ ടോപ്പ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും വരുന്നത്. XL XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെറൂൺ കളർ ചെയ്ത മനോഹരമായ മറ്റൊരു ടോപ്പ്. 8 കളറിലാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഫസ്റ്റ് പാറ്റേണിലെ ലാസ്റ്റ് കളർ. 8 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപ. അടുത്തതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. അടുത്ത ടോപ്പും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. സ്ലീവ് അടക്കം ലൈനിങ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സ്ലീവ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്കുണ്ട്. യോക്ക് പോർഷനിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 640 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് 8 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്ന ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 640 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപ. 8 കളർ, രണ്ടാമത്തെ പാറ്റേണും 8 കളറിലാണ് വന്നിരിക്കുന്നത്. XL double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപ. XL double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് യോക്ക് പോർഷൻ വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപ. ലാസ്റ്റ് പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. ഇതും XL double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 620 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. നേവി ബ്ലൂ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ടോപ്പ് മൂന്നാമത്തെ പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. XL double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 620 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.